നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ജൂൺ മാസം 25 മുതലാണ് മസ്റ്ററിംഗ് തുടങ്ങുന്നത്. എല്ലാ ആളുകളും പെൻഷൻ ലഭിക്കുന്ന വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, കാർഷിക പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ മുതലായ എല്ലാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും, 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും പുതിയ അപ്ഡേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. 2024 ജൂൺ 25-ാം തീയതി മുതലാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് തുടങ്ങുന്നത്. എല്ലാ ആളുകളും, പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും അവരുടെ ആധാർ കാർഡ് കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് വിരൽ പതിപ്പിക്കണം. അതിനുശേഷം അവർക്ക് പ്രിൻ്റ് ലഭിക്കും. ആ പ്രിൻ്റ് അവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വിരൽ പതിപ്പിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ പെൻഷൻ സിസ്റ്റത്തിൽ അത് അപ്ഡേറ്റ് ആവുകയും നമ്മൾ മരണപ്പെട്ടിട്ടില്ല എന്ന് സർക്കാരിന് പൂർണ്ണ ബോധ്യമാവുകയും ചെയ്യും. എങ്കിൽ മാത്രമായിരിക്കും ഇവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ മസ്റ്ററിങ് ചെയ്യാൻ മുടങ്ങിയ ആളുകൾക്കും ഈ ഒരു സമയത്ത് മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള പെൻഷൻ അവർക്ക് ലഭിക്കും. കിടപ്പിലായ അല്ലെങ്കിൽ അക്ഷയയിലേക്ക് നേരിട്ട് ചെല്ലാൻ സാധിക്കാത്ത ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവർ വീട്ടിൽ വരികയും തുടർന്ന് മസ്റ്ററിങ് ചെയ്യുകയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഏതായാലും എല്ലാ ആളുകളും, പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ എല്ലാവരും നമ്മൾ പറയുക. ജൂൺ 25-ാം തീയതി മുതൽ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ് തുടങ്ങുകയാണ്. താൽക്കാലികമായി ഓരോ ഓൺലൈൻ സെൻറ്ററുകളിലോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായി ചെയ്യാനോ ഇപ്പോൾ സാധിക്കുകയില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നേരിട്ട് ചെന്നാൽ മാത്രമായിരിക്കും പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പെൻഷൻ ID ഉണ്ടെങ്കിൽ അതും അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പറും. പെൻഷൻ ID ഇല്ലാത്ത ആളുകൾക്ക് നമ്മുടെ സൈറ്റിൽ നിന്നും പെൻഷൻ ID എടുക്കും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. അല്ലാത്ത ആളുകൾ ആധാർ കാർഡ് കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെല്ലുകയും തുടർന്ന് പെൻഷൻ മസ്റ്ററിങ് ചെയ്യുകയും ചെയ്യുക. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആധാർ കാർഡ് പുതുക്കാത്ത ആളുകൾക്ക് ചിലപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുക. ഏതായാലും സർക്കാർ എല്ലാ വർഷവും കൊണ്ടുവരുന്ന മസ്റ്ററിംഗ് ആണ്. മുഴുവൻ ആളുകളും, മസ്റ്ററിങ് ചെയ്യാത്ത ഒരാളുകൾക്കും ഇനി പെൻഷൻ ലഭിക്കില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ജൂലൈ മുതൽ പെൻഷൻ ലഭിക്കാനും അതുപോലെ തന്നെ മുടങ്ങി ലഭിക്കുന്ന പെൻഷൻ ഇപ്പോൾ ഏകദേശം 8 മാസത്തോളം പെൻഷൻ ലഭിക്കാനുണ്ട്. അങ്ങനെയുള്ള പെൻഷൻ ലഭിക്കാനും ഇനി മസ്റ്ററിങ് പൂർത്തിയാക്കണം. എല്ലാ വർഷവും സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയാണിത്. ചില സ്ഥലങ്ങളിലെല്ലാം അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ക്യാമ്പ് ചെയ്ത് ഓരോ അങ്ങാടിയിലും ക്യാമ്പ് ചെയ്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാറുണ്ട്. അല്ലാത്ത ആളുകൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുക. തുടർന്നും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.